ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഒരു മൂന്ന് ഇൻഗ്രീഡിയൻസ് യൂസ് ചെയ്തിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മിൽക്ക് എഗ് കേക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. Milk egg cake ഉണ്ടാക്കാനായിട്ട് ഫസ്റ്റ് തന്നെ ഞാൻ മൂന്ന് മുട്ടേൻ്റെ മഞ്ഞ മാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളം എടുക്കേണ്ട ആവശ്യമില്ല, മുട്ടേൻ്റെ മഞ്ഞ മാത്രം എടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഒരു അൻപത് ഗ്രാം കോൺഫ്ലോർ ഇട്ട് കൊടുക്കാം. മധുരത്തിന് ആവശ്യമായിട്ടുള്ള ഷുഗറും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പം ഞാനിവിടെ ഒരു മുപ്പത് ഗ്രാം ഷുഗറാണ് എടുത്തിട്ടുള്ളത്. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് ഒരു കപ്പ് പാലും കൂടെ ചേർത്ത് കൊടുക്കണം. പാലും ചേർത്ത് കൊടുത്ത് കഴിഞ്ഞാൽ ഇതേപോലെ ഒരു ഫോർക്കോ വിസ്കോ യൂസ് ചെയ്തിട്ട് നല്ലോണം മിക്സ് ആക്കി എടുക്കാം. മിക്സ് ആക്കുമ്പോൾ ശ്രദ്ധിക്കുക, കട്ടകളൊന്നും ഇല്ലാണ്ട് നല്ല ഫൈനായിട്ട് വേണം മിക്സ് ആക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതേപോലെ കട്ടകളൊന്നും ഇല്ലാണ്ട് ഞാൻ നല്ലോണം മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ചെറിയ ചെറിയ കട്ടകളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു സ്ട്രെയിനർ യൂസ് ചെയ്തിട്ട് അരിച്ചെടുക്കാവുന്നതാണ്. ഇനി ഈ ഒരു മിക്സർ നമുക്ക് വേറൊരു Cooking പാനിലേക്ക് കംപ്ലീറ്റ് ആയിട്ടൊന്ന് മാറ്റി കൊടുക്കാം. അടുത്തതായി ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ ഒരു മിക്സർ നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കണം. കുക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, പെട്ടെന്ന് തന്നെ കട്ട പിടിച്ച് പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കുക്ക് ചെയ്യാൻ. പിന്നെ ഇതേപോലെ കൈയെടുക്കാണ്ട് ഇളക്കി കൊടുക്കുകയും ചെയ്യണം. കോൺഫ്ലോർ എഗ്ഗൊക്കെ നല്ലോണം കുക്കായി ദൈ ഒരു തിക്നെസ് ആയപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫാക്കി പാന് പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു മിക്സർ ചൂടോട് കൂടെ തന്നെ നമുക്ക് സെറ്റ് ചെയ്യാനുള്ളൊരു ബൗളിലേക്ക് കംപ്ലീറ്റ് ആയിട്ട് മാറ്റി കൊടുക്കാം. നല്ലോണം തണുത്തതിന് ശേഷം ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെച്ചിട്ട് വേണം നമുക്കിത് യൂസ് ചെയ്യാൻ. പിന്നെ ഈ ഒരു Cake ചൂടോടെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. പക്ഷേ ഏറ്റവും ബെസ്റ്റ് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒന്ന് തണുപ്പിച്ചിട്ട് കഴിക്കുന്നതായിരിക്കും. ഞാൻ ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെച്ച Cake ഒന്ന് പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. ഇനി ഇത് സെറ്റായോ എന്ന് നോക്കാം. അപ്പോൾ ഇതാ കണ്ടില്ലേ, നമ്മളെ Cake നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. കാണുന്ന പോലെ തന്നെ നല്ല സോഫ്റ്റ് ആണ് കേട്ടോ ഈ ഒരു Cake. പിന്നെ ഇതിൻ്റെ മേലെ ഞാൻ കുറച്ച് ഡെസിക്കേറ്റഡ് കോക്കനട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെയാകുമ്പോൾ കഴിക്കാൻ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. നമ്മളെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങളെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. വീഡിയോസ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye.